Alappuzha അമ്പലപ്പുഴയിൽ നിന്നാണ്. അത് കരക്കാർ തമ്മിലുള്ള കുടിപ്പക തീർക്കാൻ വിഷുദിനത്തിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി വിദ്യാർത്ഥികൾ. അമ്പലപ്പുഴയിലാണ് സംഭവം. കുടിപ്പക അടിച്ചു തീർക്കാൻ നിർദ്ദേശം നൽകിയതും ഏറ്റുമുട്ടാൻ സാഹചര്യമൊരുക്കിയതും മുതിർന്നവരെന്നാണ് റിപ്പോർട്ട്.
വീഡിയോ എടുക്കുന്ന. ഇവിടെ ആരെയൊക്കെ എടുക്കുന്നുണ്ട് വീട് നീ.
പായൽക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിലെ ഏറ്റുമുട്ടലിന്റെ തുടർച്ചയാണ് കൂട്ടത്തല്ല്. സംഘർഷത്തിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. ഒരു കുട്ടിയുടെ മൂക്ക് തകർന്നു. എന്നാൽ പരാതിയില്ലാത്തതിനാൽ കേസെടുത്തില്ലെന്ന് Ambalappuzha പോലീസിന്റെ വിശദീകരണവും വന്നിട്ടുണ്ട്. ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ പങ്കുവെക്കും. ശരണ്യ, എന്താണ് സംഭവിച്ചത്?
ആരെയൊക്കെ എടുക്കുന്നുണ്ട്?
രഞ്ജിത്ത്, അമ്പലപ്പുഴയിലെ രണ്ട് കരക്കാർ തമ്മിലുള്ള തർക്കം അത് വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ വളപ്പ് ഒപ്പം തന്നെ കാപ്പ കരക്കാർ തമ്മിൽ ഉള്ള, അതായത് ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തും ഒപ്പം തന്നെ ഹൈവേക്ക് പടിഞ്ഞാറ് ഭാഗത്തുമുള്ള രണ്ട് കരകളിലുള്ള ആളുകൾ തമ്മിൽ നിരന്തരം സംഘർഷം ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ ക്ഷേത്ര ഉത്സവം അടക്കമുള്ള കാര്യങ്ങൾ ഇവർ വളരെ വാശിയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത്തരമൊരു സംഘർഷം മുതിർന്നവർ തമ്മിൽ അത്തരമൊരു വാശിയും സംഘർഷവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ കുട്ടികളിലേക്ക് കൂടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ കാണിച്ച ദൃശ്യങ്ങൾ നടന്നത്, സംഭവങ്ങൾ നടന്നത് കഴിഞ്ഞ വിഷുദിനത്തിൽ Ambalappuzha ക്ഷേത്രത്തിന്റെ തെക്കേ ഭാഗത്ത് വെച്ചാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ കുറെ കുട്ടികൾ ചേർന്നിട്ട് പരസ്പരം മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. ഈ രണ്ട് കരക്കാരും സംഘടിച്ച് നിന്നിട്ട് അവരെ കുട്ടികൾ ചേർന്ന് മർദ്ദിക്കുന്ന സംഭവമാണ് പുറത്തു വന്നിട്ടുള്ളത്. പന്ത്രണ്ടോളം വിദ്യാർത്ഥികൾക്ക് ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ ആരും ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒരു ഒരു കുട്ടിയുടെ മൂക്കിന് പരിക്കേൽക്കുകയും ഇടിയേറ്റ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നതിനൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് പായൽക്കുളങ്ങര ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടാണ്. ഈ പായൽക്കുളങ്ങര ക്ഷേത്രോത്സവം നടന്ന സമയത്തും സംഘർഷമുണ്ടായിരുന്നു. ആ സമയത്ത് ഇത്തരത്തിൽ സംഘർഷമുണ്ടായ സമയത്ത് ഉത്സവ സമയത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ പോലീസിനെ ക്ഷേത്ര ഭാരവാഹികൾ അനുവദിച്ചില്ല എന്നുള്ള ആരോപണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു തുടർച്ച എന്നോണം, ഈ സംഘർഷത്തിന്റെ ഒരു തുടർച്ച എന്നോണമാണ് പിന്നീട് അത് വിഷുദിനത്തിൽ വീണ്ടും ഇത്തരത്തിൽ കുട്ടികൾ തമ്മിലുള്ള തമ്മിലടിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്.
ഇവര് വിഷുദിനത്തില് ഈ ക്ഷേത്രത്തിന് തെക്കേ നടയുടെ ഭാഗത്ത് വെച്ചായിരുന്നു ഈ സംഘർഷം ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അൻപതോളം കുട്ടികൾ പരസ്പരം തമ്മിലടിക്കുമ്പോൾ മുതിർന്നവരുടെ സാന്നിധ്യത്തിലാണ് ഇത് നടന്നെന്നുള്ളതാണ്. രണ്ട് കരയുടെ ഭാഗത്തു നിന്നുള്ള മുതിർന്നവരായ ആളുകളും ഒരുമിച്ച് നിന്നിട്ട് ഈ കുട്ടികളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ നൽകുന്നതടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിലെ ഓഡിയോയിൽ കാണാം. പരസ്പരം അടിക്കാനുള്ള നിർദ്ദേശം, തല്ലി തോൽപ്പിക്കുക എന്നുള്ള നിർദ്ദേശവും ആഹ്വാനവും നൽകുന്നതായാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ Ambalappuzha പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. അവര് പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഇത് സംബന്ധിച്ച യാതൊരു പരാതിയും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് അടക്കം ഇത്തരമൊരു സംഭവം നടന്നാൽ പോലീസ് നൽകേണ്ടതാണ്. അത്തരം നടപടിക്രമങ്ങളും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രഞ്ജിത്ത്,
ഇത് ഈ സ്ഥിരമായി സംഘർഷം നടക്കുന്ന ഒരു ഉത്സവമാണോ ഇത്? മുതിർന്നവർ തന്നെ കുട്ടികളെ തല്ലാൻ പ്രേരിപ്പിക്കുക എന്ന് പറയുന്നതിനകത്തും ഒരു പ്രശ്നമുണ്ടല്ലോ. പോലീസിന് പരാതി ലഭിക്കാതെ പോലീസ് കേസെടുക്കില്ല എന്ന് പറയുന്നതിലും അടിസ്ഥാനം എന്താണ്? ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിച്ചപ്പോൾ സ്വമേധയാ ഒരു സംഘർഷ സാധ്യതയിൽ കേസെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടല്ലോ അവിടെ.
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു ഇത് ഒന്ന് ചെറിയ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. എങ്കിൽ പോലും സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കി അതാത് ഇപ്പോൾ ജുവനൈൽ വിഭാഗമാണെങ്കിൽ അതാത് വകുപ്പുകൾക്ക് ആ റിപ്പോർട്ട് നൽകേണ്ടതാണ്. പക്ഷെ അത്തരമൊരു റിപ്പോർട്ടോ കാര്യങ്ങളോ നടന്നിട്ടില്ല എന്നുള്ള നൽകിയിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് അതായത് ഈ കുട്ടി പരിക്കേറ്റ കുട്ടികൾ ആരും തന്നെ ആശുപത്രിയിൽ പോയി ചികിത്സ തേടുകയോ അവിടുന്ന് ഒരു ഇന്റിമേഷൻ പോലീസിന് പോവുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പരാതി പരാതി ലഭിച്ചിട്ടില്ല, ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടില്ല. അതുകൊണ്ട് ഈ സംഭവത്തിനകത്ത് തങ്ങൾ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ള ഒരു വാദമാണ് പോലീസ് ഉന്നയിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. കാരണം ഇത്രയും കുട്ടികൾ കൂടി നിന്ന് പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുകയും പരസ്യമായി സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ മുതിർന്നവരുടെ സാന്നിധ്യം നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അവര് ഈ ഒരു സംഭവത്തെ അവര് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം ഒരു വിഷയത്തിനകത്ത് ഈ മുതിർന്നവരുടെ ഒരു പ്രോത്സാഹനവും മുതിർന്നവരുടെ ഇടപെടലും ഈ രണ്ട് കരകളുടെ കുട്ടികളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്നതിനകത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പാൽക്കരങ്ങൾ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട ഈ സംഘർഷം നടന്ന സമയത്ത്, ഇതിന്റെ തുടക്കം അതാണ്, ആ നടന്ന സമയത്തും പോലീസിനെ ക്ഷേത്രവളപ്പിലേക്ക് പ്രവേശിപ്പിക്കാൻ അവിടുത്തെ ക്ഷേത്ര ഭരണസമിതിയിലെ ആളുകൾ അനുവദിച്ചില്ല എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ പോലീസിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അങ്ങനെ അനുവദിച്ചില്ലെങ്കിൽ ഇവർ ഇടപെടില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവം ഇപ്പോൾ, ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ തമ്മിൽ കൂട്ടത്തോടെ തമ്മിലടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് സാഹചര്യം. ഏതായാലും അമ്പലപ്പുഴയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.